ഇവിടെ എത്തിയിരിക്കുന്നത്. കുര്യൻസ് എന്ന് കേട്ടിട്ടില്ലേ?
കേരളത്തിലെ ആദ്യത്തെ കണ്ണാടിക്കട കുര്യൻ.
ആദ്യത്തെ കണ്ണട ധരിപ്പിച്ചവരെന്നാണ് കുര്യൻസിന്റെ ഏഹ്, ഞാൻ പലയിടത്തും ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പൊ അതിന്റെ മാനേജിംഗ് ഡയറക്ടറായ ജോജി പോൾ സാറാണ് നമ്മുടെ ഇവിടെ വന്ന് എല്ലാവരുടെയും കണ്ണ് പരിശോധിച്ച്.
സന്തോഷം. ഞാനിവിടെ വന്ന് ഇത് കൊടുത്തിട്ട് പോവുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഇത്രയും പേര് ഇപ്പൊ ഇതിനുവേണ്ടി നമ്മൾ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടല്ലെങ്കിൽ പോലും വന്നതിനകത്ത് എനിക്ക് തന്നെ ഒരു ആശ്ചര്യമായിപ്പോയി, എന്താണ് ഇങ്ങനെയെന്ന്. അതുപോലെ തന്നെ അവിടുന്ന് എന്റെ ഒരു ഷെയർ ഏതെങ്കിലും ഇതേപോലുള്ള ഓരോ സ്ഥാപനങ്ങളിലേക്കും അവർക്കുള്ള ഭക്ഷ്യ സാധനങ്ങളായിട്ടൊക്കെയാണ് ഞങ്ങളത് കൊടുക്കുന്നത്. ഈ പ്രാവശ്യം ഇവിടുത്തെ മാനേജർ ജെയിംസ് കണ്ടുപിടിച്ചത് ഈ സ്നേഹക്കൂട് ഇതാണ്. ഏതായാലും സന്തോഷം. ഏതായാലും എനിക്ക് എല്ലാവരുടെ കരുണയും. ഏതായാലും ഇവിടെ ഇത്രയും നല്ല സെറ്റപ്പിലും ഇതായിട്ട് നടത്തിയേക്കുന്നതിനകത്ത് എനിക്ക് വളരെ സന്തോഷം. ഞാൻ കണ്ടതിനകത്ത് നിങ്ങളുടെ സന്തോഷിക്കുന്നു.
ചെയ്യുന്നു. നമ്മുടെ
Thank you.
കുറച്ച് ബുദ്ധിമുട്ടെന്ന് തോന്നുന്നു. ഞങ്ങൾക്ക് വേണ്ടി ഏഹ്, ഉറക്കം ഏഹ്, കള- കളയണ്ട, ഞങ്ങളിപ്പോൾ ഉടനെ തന്നെ പോകാം. ആ, കണ്ടതിൽ വളരെ സന്തോഷം. ആ, ഇപ്പം ഞാനിപ്പോ സാറിന്റെ കൂടെ ആയിട്ട് ഇപ്പൊ ഒരു എട്ടൊമ്പത് വർഷമായി. സാർ ഇതേപോലെ പല സ്ഥലങ്ങളിലും പോയിട്ട് സംസാരിക്കുന്നതായി കണ്ടിട്ടുണ്ട്. നമ്മൾ ഇതുപോലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ കൂടുതൽ ചെയ്യുന്നുമുണ്ട്. ആ, അപ്പം എനിക്ക് അതിയായ സന്തോഷമുണ്ട് ഇത് ഈ ചേട്ടനെ കാണാൻ സാധിച്ചതിലും ചേച്ചിയെ കാണാൻ സാധിച്ചത്.
സന്തോഷം. നിങ്ങളെല്ലാവരെയും ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ യൂട്യൂബ് ചാനൽ ഞാൻ കാണാറുള്ള ആളാണ്. നിങ്ങളെല്ലാവരും അച്ഛനമ്മമാരൊക്കെ അവരെ അഭിനയമൊക്കെ ചെയ്യുന്നതൊക്കെ കണ്ട് നിങ്ങൾ കഴിഞ്ഞ ദിവസം ലുലു മാളിൽ പോയതും ഇതൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പൊ എല്ലാം നല്ല കാര്യങ്ങളാണ്. കുര്യൻസ് ഒപ്റ്റിക്കൽസ് എന്നും നിങ്ങളൂടെ ഉണ്ടാവും. നിങ്ങളിപ്പോ അദ്ദേഹത്തിനടുത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ണ് ടെസ്റ്റ് ചെയ്യാനും നിങ്ങൾക്ക് കണ്ണ് തരാനെല്ലാം കുര്യൻസ് ഉണ്ടാവും. അപ്പോൾ നല്ലൊരു അറ്റ്മോസ്ഫിയറോടെ ഒരുക്കി തന്നതിന് നിഷ മാഡത്തോടും സാറിനോടൊക്കെ ഒത്തിരി ഒത്തിരി നന്ദി.
നമസ്കാരം. എല്ലാവരും ഒരുമിച്ച് കാണുവാൻ വലിയ സന്തോഷം തോന്നുന്നു. ഞങ്ങൾ ഇരുപത്തിമൂന്ന് ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് ഒരു ചാരിറ്റി ഫണ്ട് ഞങ്ങളുടെ അവിടെ ചെയ്യുന്നുണ്ടായിരുന്നു. അതിന് ഇന്നവിടെ വെഞ്ചരിപ്പും കൂടെയായിരുന്നു. അതിനുശേഷമാണ് ഞങ്ങളിത് ചാരിറ്റി ഡിപ്പാർട്ട്മെന്റ് ഞങ്ങൾക്കൊരു ഇതാർക്ക് കൊടുക്കുമെന്ന് തീരുമാനിച്ചപ്പം ഞങ്ങൾ ഏറ്റവും അവസാനം സ്നേഹക്കൂട് തന്നെയാണ് കണ്ടുപിടിച്ചത്. ഏറ്റവും നല്ലൊരു സ്ഥാപനമായി അർഹതപ്പെട്ട ഒരു പ്രസ്ഥാനമായിട്ട് ഞങ്ങൾക്ക് തോന്നി. എല്ലാവരോടും വരുവാനും എല്ലാവരും കാണുവാനും പറ്റിയ അവസരമായി സന്തോഷം തോന്നുന്നു. പിന്നെ കണ്ണ് ചെക്ക് ചെയ്യാൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളോട് വിളിക്കാവുന്നതാണ്. ഇവിടെ വന്ന് ഞങ്ങൾക്ക് ചെയ്യുന്നതാണ്, അങ്ങനെ ഞങ്ങൾ ചെയ്യാം. അതിന് പ്രത്യേകം ആ, ഞങ്ങളോട് വരുന്നതിന് താല്പര്യമുണ്ട്. എല്ലാവരെയും ക്ഷണിക്കുന്നു. കണ്ടതിന് നന്ദി, നമസ്കാരം.
ഞങ്ങളിവിടെ ആടിയും പാടിയും ഡാൻസ് ചെയ്തുമൊക്കെ നിയമങ്ങളൊന്നുമില്ലാതെ ഒരുമിച്ചൊരു കൂട്ടി ഇതുപോലുള്ള ഒരുപാട് ആളുകൾ ഇവിടെ സന്ദർശിക്കുന്നു, അവരെ കാണാൻ പറ്റുന്നു. ഞാൻ നിങ്ങൾ പോകുന്നതിന് മുന്നേ മാക്സിമം ഉറക്കമല്ലാത്തവരെ വിളിച്ചെണീപ്പിക്കാൻ പറഞ്ഞത് അവര് നിങ്ങളെ കാണട്ടെ. ഉറക്കം ഒന്നും ഒരു പ്രശ്നമല്ല, ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമല്ല, ഞങ്ങൾ സന്തോഷത്തോടെ ഞങ്ങളുടെ നന്ദിയും പ്രാർത്ഥനകളും. കുര്യൻ ഒപ്റ്റിക്കൽസ് നൂറ് വർഷങ്ങൾ പിന്നിട്ട് ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലെ? തിരിച്ച് ഞങ്ങൾക്ക് തരാൻ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ആരോഗ്യത്തോടുകൂടി ഇരിക്കാൻ സാറിനും സാറിനൊപ്പം വന്നിരിക്കുന്നവർക്കും നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.